പൊലീസിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളും കൂട്ട സ്വയം വിരമിക്കലുകളും തടയാനുള്ള നടപടികൾ എങ്ങുമെത്തുന്നില്ല. അമിത ജോലി ഭാരത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ പോലും നടക്കാത്ത അവസ്ഥയാണ്. സ്വയം വിരമിക്കൽ തടയുന്നതിന് സംസ്ഥാന പോലീസ് മേധാവി മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളും പാലിക്കപ്പെട്ടില്ല.
സംസ്ഥാന പോലീസിൽ ആത്മഹത്യ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം ഓരോ മാസവും കൂടി വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം അഞ്ച് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തു. ഇതിനൊപ്പമാണ് ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ സ്വയം വിരമിക്കുന്നതും വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് നൂറിന് മുകളിൽ ഉദ്യോഗസ്ഥർ സേനയോട് വിട പറഞ്ഞു. മറ്റു തസ്തികകളിലേക്ക് മാറിപ്പോകുന്ന പ്രവണതയും പോലീസ് സേനയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അമിത ജോലിഭാരവും മാനസിക സമ്മർദ്ദവും തുടങ്ങി മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം വരെ ആത്മഹത്യകൾക്ക് കാരണമാകുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും തുടർ നടപടികളും എങ്ങുമെത്തുന്നില്ല. സംസ്ഥാന പോലീസ് മേധാവി നിരവധി തവണ ഈ വിഷയത്തിൽ ഉത്തരവുകൾ ഇറക്കിയെങ്കിലും അതും പാലിക്കപ്പെടാത്ത അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർക്ക് മതിയായ വിശ്രമം അനുവദിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡി ജി പിയുടെ സർക്കുലർ. ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം പഠിക്കാൻ നിയോഗിച്ച സമിതിയിൽ കൂട്ടത്തോടെ മിനിസ്റ്റീരിയൽ ജീവനക്കാരെ ഉൾപ്പെടുത്തിയത് Janam T V പുറത്തുവിട്ടിരുന്നു. മതിയായ ഉദ്യോഗസ്ഥരില്ലാത്തതാണ് സേന നേരിടുന്ന പ്രധാന പ്രശ്നം. പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ കൃത്യമായ അവധികൾ പോലും ലഭിക്കാറില്ല. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കുന്നതിന് ധനവകുപ്പ് തടസ്സം നിൽക്കുകയാണ്. എന്നാൽ മറ്റു വകുപ്പുകളുടെ ജോലി കൂടി ചെയ്യേണ്ട ഗതികേടും പോലീസ് സേനയ്ക്കുണ്ട്. അമിതമായ രാഷ്ട്രീയ ഇടപെടലും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സേനയിൽ വർദ്ധിച്ചിരുന്നു. പോലീസ് സേനയിൽ ഇങ്ങനെ ആത്മഹത്യകൾ വർദ്ധിക്കുമ്പോഴും ഇതിന് പരിഹാരം കാണാനോ ചേർത്ത് പിടിക്കാനോ ആരുമില്ലാത്ത അവസ്ഥയാണ്. വിഷയം ചർച്ചയാകുമ്പോൾ തട്ടിക്കൂട്ടുന്ന സമിതികൾക്കുമപ്പുറം കൃത്യമായ ഇടപെടലുകൾ വേണമെന്ന ആവശ്യമാണ് സേനയിൽ ഉയരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, janam.